സിമ്പിളായിട്ട് തയ്യാറാക്കുന്ന നല്ലൊരു അടിപൊളി beef dry fry ആണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. ഇന്ന് നമ്മളിതിൽ സവോളയോ കുഞ്ഞുള്ളിയോ ഒന്നും ചേർക്കുന്നില്ല. നല്ല സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. ക്രിസ്മസിന് വളരെ സിമ്പിളായിട്ട് ഒരു beef dry fry തയ്യാറാക്കണം എന്നുണ്ടെങ്കിൽ ദാ ഇതുപോലെ ഉണക്കമുളകൊക്കെ ചതച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോവാം.
തുടക്കക്കാർക്ക് വരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ beef fry. നമ്മളിതിനകത്ത് ഉള്ളിയോ സവോളയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. അപ്പോൾ അതിനായിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാർത്ത് വെച്ചിരിക്കുന്ന ബീഫാണ്. 1/2 കിലോ ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1/2 സ്പൂൺ ഉപ്പ്, 1 സ്പൂൺ വീതം മുളക് പൊടി, ഗരം മസാല, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഉണക്കമുളക് ചതച്ചതാണ് കേട്ടോ. ഞാനിവിടെ 2 സ്പൂണാണ് എടുത്തിരിക്കുന്നത്. എരിവ് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം. നമ്മളിവിടെ വേറെ പച്ചമുളകോ കുരുമുളക് പൊടിയോ ഒന്നും ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് എരിവിനനുസരിച്ച് ചേർത്തോളുക. കൂടെ 1 സ്പൂൺ നിറയെ ഇഞ്ചി ചതച്ചതും 1 സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും ചേർക്കാം കേട്ടോ. വെളുത്തുള്ളി ഞാൻ തൊണ്ടോടു കൂടിയാണ് ചതച്ചെടുത്തിരിക്കുന്നത്. ഒരു പ്രത്യേക ഫ്ലേവറാണ് നമ്മളങ്ങനെ ചതച്ചെടുക്കുമ്പോൾ കേട്ടോ. ഇനി നമുക്കതിലേക്ക് വേണ്ടത് പെരിഞ്ജീരകമാണ്. 2 സ്പൂൺ നിറയെ പെരിഞ്ജീരകവും ചേർക്കുന്നുണ്ട്. കൂടെ 2 സ്പൂൺ വിനാഗിരി കൂടെ ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിരുമി യോജിപ്പിച്ചെടുക്കാം. ഇത് ഇനി ഏറ്റവും ചുരുങ്ങിയത് 1 മണിക്കൂർ നേരമെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണേ. നമ്മൾ ചേർത്ത മസാലയൊക്കെ ബീഫിലേക്കൊന്ന് നന്നായിട്ട് പിടിച്ച് കിട്ടാനാണ് ഒരു 2 തണ്ട് കറിവേപ്പില കൂടെ ചേർക്കണേ. കറിവേപ്പില കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കിത് അടച്ചു വെക്കാം. ഇനി ഇത് കുക്കറിൽ വേവിച്ചെടുക്കണം. ഇത് വെന്ത് കിട്ടാനുള്ള സമയമെന്ന് പറഞ്ഞാൽ നമ്മൾ വാങ്ങുന്ന ബീഫിൻ്റെ വേവും അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന കുക്കറിനെയൊക്കെ ആശ്രയിച്ചിരിക്കുവേ. എനിക്കിവിടെ ഈ ഒരു കുക്കറിൽ ഒരു 3 വിസിലാണ് വേണ്ടി വന്നുള്ളൂ. ഇനി ഇതിൻ്റെ ആവിയെല്ലാം മുഴുവനായിട്ട് പോയ ശേഷം അത് തുറന്നതാ ഇതുപോലെ ഒരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. ഒരു 2 തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളമുള്ള ഈ വെള്ളം മുഴുവൻ ഇനി വറ്റിച്ചെടുക്കണം. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് നമുക്ക് ഈ വെള്ളം വറ്റിച്ചെടുക്കാം കേട്ടോ. വെള്ളം ഒന്ന് വറ്റി തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർക്കാം. ഒരു 3 സ്പൂണോളം വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. നമ്മളിതുപോലെ ബീഫ് വരട്ടിയെടുക്കുമ്പോൾ ആ പെരിഞ്ജീരകത്തിൻ്റെയും അതുപോലെ തന്നെ ആ ചതച്ച മുളകിൻ്റെയാണ് കേട്ടോ ഒരു ഫ്ലേവർ കൂടുതലുണ്ടാവുക. നമ്മളിതിനകത്ത് കുരുമുളക് പൊടിയൊന്നും വേറെ ചേർക്കുന്നില്ല. ഇപ്പോൾ ഇതാ ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. അതിൻ്റെ കളറൊക്കെ മാറി ഇതാ ഇതുപോലെ ആയി വരുന്നത് വരെ നമ്മളിതൊന്ന് വരട്ടിയെടുക്കണം. ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ ഈ ചതച്ച മുളകിൽ ഇതുപോലെ ബീഫ് വരട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ, ആ ഉള്ളിയും തേങ്ങയും അങ്ങനെയുള്ളതൊന്നും ഇല്ലാതെ ഇതുപോലെ ഒരിക്കലെങ്കിലും ഒന്ന് വരട്ടി നോക്കണേ. സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരടിപൊളി beef fry ആണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.